വർഷങ്ങൾക്ക് ശേഷം വാർത്താ സമ്മേളനവുമായി AK Antony. ഏകപക്ഷീയമായ ആക്രമണം നേരിട്ടപ്പോൾ പ്രതികരിക്കണമെന്ന് തോന്നി. മുഖ്യമന്ത്രിയുടെ വിമർശനങ്ങൾക്ക് മറുപടിയുമായി മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ AK Antony. 21 വർഷം മുമ്പ് കേരള രാഷ്ട്രീയത്തിൽ നിന്നും പിൻവാങ്ങിയതാണെന്നും ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച പ്രതീക്ഷിച്ചതല്ലെന്നും ഏകപക്ഷീയമായ ആക്രമണം നേരിട്ടപ്പോൾ പ്രതികരിക്കണമെന്ന് തോന്നിയെന്നും AK Antony വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജീവിച്ചിരുന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മറുപടി പറയാമെന്നാണ് കരുതിയത്. എന്നാൽ ഇപ്പോൾ മറുപടി പറയേണ്ടി വന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. താൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നത് ശ്രീനാരായണ ഗുരുദേവനെയാണ്. തന്റെ അഭ്യർത്ഥന മാനിച്ചാണ് ചേർത്തല സ്കൂളിന്റെ പേര് ശ്രീനാരായണ ഹൈസ്കൂൾ എന്നാക്കി മാറ്റിയതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ തനിക്ക് ഏറ്റവും വേദനയുണ്ടാക്കിയ കാര്യം 1995-ൽ ശിവഗിരിയിൽ നടന്നു. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം പോലീസിനെ അയക്കേണ്ടി വന്നു. നടന്ന സംഭവങ്ങൾ നിർഭാഗ്യകരമാണ്. അവിടെ പോലീസ് പോയത് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ശിവഗിരിയിൽ ജയിച്ച സന്യാസിമാർക്ക് അധികാര കൈമാറ്റം നടത്തിയിരിക്കണമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. കോടതി ഉത്തരവ് വന്ന ഉടനെയല്ല പോലീസ് പോയത്. പ്രകാശാനന്ദയ്ക്ക് ചുമതല കൈമാറാൻ ശാശ്വതികാനന്ദയും കൂട്ടരും തയ്യാറായില്ല. ശിവഗിരി കാവ്യവത്കരിക്കുമെന്ന് വാദിച്ചു. കീഴ്ക്കോടതി വിധികൾ പ്രകാശാനന്ദയ്ക്ക് അനുകൂലമായിരുന്നു. ഹൈക്കോടതി വിധിയുമായി 2 തവണ പോയിട്ടും അധികാര കൈമാറ്റം നടന്നില്ല. മൂന്നാം വട്ടം കോടതിയലക്ഷ്യ നടപടിയുണ്ടാകുമെന്ന് കോടതി പറഞ്ഞു. തുടർന്നാണ് പോലീസ് പോയതെന്നും AK Antony പറയുന്നു. 95 ഒക്ടോബറിൽ ശിവഗിരിയിൽ ഭരണമേൽപ്പിച്ചു. അല്ലാതെ ദിവസം നാടകീയമായി ഉണ്ടായതല്ല. തനിക്കതിൽ അതീവ ദുഃഖമുണ്ട്. അതാണ് താൻ എന്തോ ആക്രമണം കാണിച്ചുവെന്ന് പറയുന്നത്. ഇന്നലെയും അത് തന്നെ പറഞ്ഞു. കഴിഞ്ഞ 21 വർഷമായി അതുതന്നെയാണ് പറയുന്നത്. മുഖ്യമന്ത്രിയോട് ഒരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. ശിവഗിരി സംഭവം കഴിഞ്ഞ് EK Nayanar ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തപ്പോൾ പോലീസ് നടപടികളെക്കുറിച്ച് അന്വേഷിക്കാൻ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. അതിന് ഉത്തരവാദികൾ ആരൊക്കെയെന്നതിന് ആ റിപ്പോർട്ടിൽ ഉത്തരമുണ്ട്. നയനാർ സർക്കാർ നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷൻ പരസ്യപ്പെടുത്തണമെന്നും ആന്റണി പറഞ്ഞു. മുത്തങ്ങ സംഭവത്തിൽ അതിയായ ഖേദമുണ്ടെന്നും AK Antony പറഞ്ഞു. ആദിവാസികൾക്ക് ഏറ്റവും കൂടുതൽ ഭൂമി നൽകിയത് താനാണ്. എന്നിട്ടും ആദിവാസികളെ ചുട്ടുകരിച്ചെന്ന് പഴികേട്ടു. മുത്തങ്ങ വന്യജീവി സങ്കേതമാണ്. അവിടെ കുടിൽ കെട്ടിയപ്പോൾ എല്ലാ പാർട്ടികളും മാധ്യമങ്ങളും അവരെ ഇറക്കിവിടണമെന്ന് ആവശ്യപ്പെട്ടു. പിന്നീട് നിലപാട് മാറി. CBI അന്വേഷണ റിപ്പോർട്ട് ആരെയാണ് കുറ്റപ്പെടുത്തിയതെന്ന് ചോദിച്ച AK Antony അത് പ്രസിദ്ധീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ആന്റണിയുടെ ഭരണകാലത്ത് നടന്ന മുത്തങ്ങ പോലീസ് അതിക്രമത്തെക്കുറിച്ച് ഭരണപക്ഷ MLA-മാർ ഇന്നലെ പലതവണ പരാമർശിച്ചിരുന്നു. പിന്നാലെയാണ് AK Antony വാർത്താ സമ്മേളനം വിളിച്ചതും ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയതും. കുറഞ്ഞത് 12 വർഷത്തിന് ശേഷമാണ് ആന്റണി മാധ്യമങ്ങളെ വാർത്താ സമ്മേളനത്തിനായി ക്ഷണിക്കുന്നത്. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമാകാതെ ആന്റണി ഏറെക്കാലമായി തിരുവനന്തപുരത്തെ വസതിയിൽ വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു. മകന്റെ BJP പ്രവേശനത്തിലുൾപ്പെടെ ആന്റണി ഇക്കാലയളവിൽ പ്രതികരിച്ചിരുന്നെങ്കിലും അതൊന്നും മാധ്യമങ്ങളെ വാർത്താ സമ്മേളനത്തിനായി ക്ഷണിച്ചുകൊണ്ടായിരുന്നില്ല.